ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി പിസ്സ ആയാലോ, പാസ്ത വെച്ച് പിസ്സ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം പാസ്ത നന്നായി വേവിച്ച് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു വലിയ സവാള കനം കുറച്ചരിഞ്ഞത്, അത് ചെറുതായി മുറിക്കുകയോ നീളനരിയുകയോ എങ്ങനെ ആയാലും കുഴപ്പമില്ല. അതൊന്ന് നന്നായി ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഏകദേശം നമ്മുടെ സവാള വാടി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും, അതായത് പേസ്റ്റ് ആയിക്കോട്ടെ, 1 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളക് അരിഞ്ഞത് അതല്ലെങ്കിൽ ചതച്ചത് അതും കൂടെ ചേർത്ത് ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചച്ചുവ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലപ്പൊടികളൊക്കെ കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ ഇതിൽ എല്ലില്ലാത്ത പീസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ചിക്കനിൽ ഈ മസാലയൊക്കെ നന്നായി പിടിച്ച് ഏകദേശം ഒരു ഡ്രൈ പരുവായി വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഒരല്പം ടൊമാറ്റോ സോസ് അതല്ലെങ്കിൽ പിസ്സ സോസ്. അപ്പോൾ പിസ്സ സോസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇനി ഒരിക്കൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മസാലയിൽ ഉപ്പിൻ്റെ അളവ് കുറവുണ്ട്, അപ്പോൾ നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പെല്ലാ വശത്തേക്കും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഏകദേശം ഡ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന നമ്മുടെ പാസ്ത അതല്ലെങ്കിൽ മക്രോണി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. എന്നാലും ഇതിന് ടേസ്റ്റിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരില്ല. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഈ പാസ്ത ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കെച്ചപ്പ് എല്ലായിടത്തേക്കും എത്തുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കെച്ചപ്പിനെങ്ങായും ഒന്നും കൂടെ ടേസ്റ്റ് നമ്മുടെ പിസ്സ സോസിനാണ് കേട്ടോ.
ഇനി ഇതാ നമ്മുടെ പാസ്ത നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പിസയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം ഒറിഗാനോ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒറിഗാനോ ഒരുപാടായി പോകുന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ, അത് ഏറിയാൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഒറിഗാനോയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആ പിസയുടെ ടേസ്റ്റ് ഒന്ന് വരാൻ വേണ്ടി മാത്രം. ഇനി ഇതില്ലെങ്കിലും ഒഴിവാക്കാം, പക്ഷേ ആ പിസയുടെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് പ്രത്യേകിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ഇതൊന്ന് നന്നായി പരത്തി സെറ്റാക്കി വെച്ചിട്ട് അതിന്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ചീസ് നന്നായി ഇട്ട് കൊടുക്കുക. അപ്പം എത്രത്തോളം ചീസ് നമുക്ക് ചേർത്ത് കൊടുക്കുക വെച്ചാൽ അത്ര ചീസ് ചേർക്കുന്നതിനനുസരിച്ച് നമ്മുടെ പിസക്ക് ഇങ്ങനെ വലിഞ്ഞ് കിട്ടും. ഇതൊക്കെ നമ്മുടെ തീ വളരെ ചെറുതാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് സമയം വളരെ ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത പിസ്സ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.